പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചിട്ടില്ലേ? ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷേ ദൈവം മൗനത്തിലാണ്. മുൻപുണ്ടായിരുന്ന ആത്മീയ അനുഭവങ്ങൾ, ആത്മീയ അനുഗ്രഹങ്ങൾ ഇപ്പോൾ ഇല്ല. ദൈവം എന്നെ വിട്ടകന്നോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പ്രിയ ദൈവമക്കളെ, ഇത് വിശ്വാസത്തിൻ്റെ പരാജയമല്ല. ഇത് ദൈവം നമ്മെ ഉയർത്തുന്ന ഒരു ആത്മീയ പ്രക്രിയയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ഇന്ന് അല്പസമയത്തെ ധ്യാന വിഷയമായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. അതിപ്രകാരമാണ്: എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്ത് ഇരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. വളരെ മനോഹരവും അതിലുപരി ഒരു വലിയ ഉറപ്പും നൽകുന്ന ഒരു തിരുവചനമാണിത്. എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. സ്തോത്രം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ധ്യാന തിരുവചനം. ദൈവം ഇവിടെ തുറന്നു പറയുന്നു, എൻ്റെ മുഖം അന്വേഷിക്കുവോളം എന്നാണ്. അതുവരെ ദൈവം നമുക്കായി കാത്തിരിക്കും. ദൈവമക്കളെ, നാം ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുവോളം ദൈവം നമുക്കായി കാത്തിരിക്കും. കാരണം ദൈവത്തിന് നമ്മുടെ പ്രവർത്തികളല്ല, നമ്മുടെ ഹൃദയമാണ് ആവശ്യം. അതാണ് സങ്കീർത്തനം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ പറയുന്നത്, എൻ്റെ മുഖം അന്വേഷിക്കുവിൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. ആമേൻ.
നമുക്ക് തിരികെ നമ്മുടെ ധ്യാന തിരുവചനത്തിലേക്ക് വരാം. ദൈവം മടങ്ങിപ്പോകുന്നത് എന്തിന്? സ്വാഭാവികമായും നമുക്കുള്ള ഒരു സംശയമായിരിക്കാം ഇത്. നമുക്ക് ചിലർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവാം ഈ ധ്യാനവചനം കേട്ടപ്പോൾ, ദൈവം എന്തിനു വേണ്ടിയിട്ടാണ് മടങ്ങിപ്പോയി ഇരിക്കുന്നത്? ഇസ്രായേൽ ജനത ദൈവത്തെ ആരാധിച്ചിരുന്നു, പക്ഷേ ദൈവത്തെ അവർ ആശ്രയിച്ചിരുന്നില്ല. ആചാരങ്ങളുണ്ടായിരുന്നു, ബലികളുണ്ടായിരുന്നു, ഉത്സവങ്ങൾ കൊണ്ടാടിയിരുന്നു, പക്ഷേ അവിടെ പശ്ചാത്താപമില്ലായിരുന്നു. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്, ഈ ജനം അടുത്തു വന്ന് വായിക്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്തകറ്റി വച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷ കൽപ്പനയത്രേ. ആമേൻ. അപ്പോൾ ദൈവം പറയുന്നു, ഞാൻ എൻ്റെ സ്ഥലത്ത് ഇരിക്കും. ഇത് ദൈവത്തിന്റെ കോപമല്ല ദൈവമക്കളെ, ഇത് ദൈവത്തിന്റെ ഒരു ദൈവിക തന്ത്രമാണ്. ദൈവം ചിലപ്പോൾ അനുഭവം പിൻവലിച്ചെന്ന് വരാം, ആശ്വാസം നിർത്തിയെന്നും വരാം. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഒരുപക്ഷെ വൈകിയെന്നും വന്നേക്കാം. കാരണം നാം ദൈവത്തെ ഉപയോഗിക്കുന്നവരാകാതെ അവനെ അന്വേഷിക്കുന്നവരാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൈവിക തന്ത്രമാണത്. അതാണ് ദൈവമക്കളെ ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ പറയുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ആമേൻ. കഷ്ടത എന്നത് ശിക്ഷയോ അതോ അതൊരു ക്ഷണമോ? ദൈവം പറയുന്നു, കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുമെന്നാണ്. കഷ്ടത എന്നത് ദൈവത്തിന്റെ ശാപമല്ല പ്രിയ ദൈവമക്കളെ, അത് ദൈവത്തെ അത് ദൈവത്തിൻ്റെ ഒരു ഉണർത്തലാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അതൊരു അലാറം പോലെയാണ്, നിന്നെ ഒന്ന് ഉണർത്തുവാൻ. കാരണം നീ പറയും, നിങ്ങൾ പറയും, സങ്കീർത്തന പുസ്തകം നൂറ്റി പത്തൊൻപതാം അധ്യായം എഴുപത്തിയൊന്നാം വാക്യത്തിൽ കാണുന്നത് പോലെ, ഞാൻ നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം എൻ്റെ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നമുക്കവിടെ കാണാം കഷ്ടത അനുഭവിക്കുന്ന അനേകം മനുഷ്യർ ഉയർച്ചയിലേക്ക് കടന്നു വന്നത്. യോസേഫ് കുഴിയിൽ നിന്നും സിംഹാസനത്തിലേക്ക്, ദാവീദ് ഗുഹയിൽ നിന്ന് രാജാവാകുവാൻ വേണ്ടി, യോനാ പ്രവാചകൻ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ദൈവിക ദൗത്യത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. അതാണ് ഹോശേയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നത്, വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക. കഷ്ടത നമ്മെ തകർക്കുവാനുള്ളതല്ല, അത് നമ്മെ തിരികെ കൊണ്ടുവരാനാണ് ദൈവ പൈതലെ. സ്തോത്രം. അടുത്തതായി അവിടെ പറയുന്നത് മുഖം അന്വേഷിക്കുവാനാണ്. ധ്യാന തിരുവചനത്തിൽ പറയുന്നത് എന്താണ്? മുഖം അന്വേഷിക്കുവാൻ. ദൈവം ഇവിടെ പറയുന്നില്ല നിങ്ങൾ എൻ്റെ കൈ അന്വേഷിക്കൂ, നിങ്ങൾ എൻ്റെ അനുഗ്രഹങ്ങളെ അന്വേഷിക്കൂ എന്നല്ല ദൈവം ഇവിടെ പറയുന്നത്. ദൈവം പറയുന്നത് എൻ്റെ മുഖം അന്വേഷിക്കൂ എന്നാണ് ദൈവം പറയുന്നത്. മുഖം അന്വേഷിക്കുന്നത് ബന്ധങ്ങളെയാണ്, മറിച്ച് നമ്മുടെ ആവശ്യങ്ങളെയല്ല. അവിടെ സ്നേഹമാണ് മുഖത്തു നിന്ന് ലഭിക്കുന്നത്, പ്രതിഫലിച്ചു കാണുന്നത്. അവിടെ ഒരു ലാഭമല്ല, സമർപ്പണമാണ് മുഖത്ത് തെളിവാകുന്നത്, സൗകര്യങ്ങളല്ല. അതാണ് രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ചു, തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ആമേൻ, ഹല്ലേലൂയ. ആയതുപോലെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിലും നാം ഇപ്രകാരം കാണുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ആമേൻ.
ദൈവം മറഞ്ഞിരിക്കുന്നത് നമ്മെ തിരയുവാൻ, ദൈവത്തെ നാം അന്വേഷിക്കുവാൻ, അത് നമ്മെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം മറഞ്ഞിരിക്കുന്നത്. തന്നെ അന്വേഷിക്കുന്നവനെ ദൈവം ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. ദൈവം മൗനത്തിലാണ്, പക്ഷേ ദൈവം നമ്മിൽ നിന്ന് വിദൂരതയിലല്ല. അതാണ് സങ്കീർത്തനക്കാരൻ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവനെ അവൻ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എബ്രായർ പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിലും നാം ഇപ്രകാരം കാണുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്നും ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ പ്രതിഫലം നൽകുന്നവനാണ് തന്നെ അന്വേഷിക്കുന്നവർക്ക് മാത്രം. നീ ദൈവത്തെ അന്വേഷിക്കുന്നുവെങ്കിൽ ദൈവം നിന്നെ അവഗണിക്കുകയില്ല. മൗനം അവസാനിക്കും, മറവിടം അവസാനിക്കും, അവൻ്റെ മുഖം വെളിപ്പെട്ടു വരും. പ്രിയമുള്ളവരെ, പ്രിയ ദൈവപൈതലേ, ദൈവം മറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷയല്ല, അതൊരു ക്ഷണമാണ്. നിനക്കും എനിക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ക്ഷണം. ഇന്ന് ദൈവം ചോദിക്കുന്നു, നീ എൻ്റെ മുഖം അന്വേഷിക്കുമോ? സങ്കീർത്തനം നൂറ്റിയഞ്ചാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പറയുന്നത് പോലെ, യഹോവയെയും അവൻ്റെ ബലത്തെയും തിരയുവീൻ, അവൻ്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിക്കുവീൻ. ആമേൻ, ഹല്ലേലൂയ. നമുക്കോരോ നിമിഷം ദൈവം ദാനമായി നൽകി തന്നതാണ്. പ്രിയമുള്ളവരെ, നമുക്കൊരു നിമിഷം കണ്ണുകൾ അടച്ച് നമ്മുടെ മനസ്സും ഹൃദയവും ഏകാഗ്രമാക്കി നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ കൈയല്ല, നിന്റെ മുഖം തന്നെയാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. ഇന്നത്തെ ധ്യാനവചനം, എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും.
ആ തിരുവചന പ്രകാരം അടിയങ്ങൾ നിന്നെ അന്വേഷിക്കുന്നു തമ്പുരാനെ. കഷ്ടമടുത്തിരിക്കുന്നു, ഞങ്ങളെ സഹായിക്കണമേ. അടിയങ്ങൾ നിന്റെ മുഖം അന്വേഷിച്ച് ഇതാ തിരുസന്നിധിയിൽ നിൽക്കുന്നു. അനുഗ്രഹിക്കണമേ. കരുണ ചെയ്ത് തമ്പുരാനെ ഞങ്ങളെ സഹായിക്കണമേ. സകലവും ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സ്തോത്രം, ഹല്ലേലൂയ.